അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാവോ? അടിപൊളി അബായാസിൻ്റെ കളക്ഷൻസാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന മോഡൽസ് എന്താണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു മോഡലാണ് കേട്ടോ. ലേസർ കട്ടിങ്ങിൽ വരുന്ന ഈ ഒരു മോഡലാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഒരുപാട് മോഡൽസ് ഉണ്ട് ഈ ഒരു ടൈപ്പിൽ. പല ടൈപ്പിലുള്ള ഫ്ലവേഴ്സ് വരുന്ന ലേസുകളാണ്. അതിൽ നമ്മൾ ഹാൻഡ് വർക്കിംഗ് കൊടുത്താണ് ലേസർ കട്ട് അബായ ചെയ്യണത്. അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് ആയിട്ടുള്ള മോഡലാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ് ഇത് ചെയ്യാനായിട്ട്. 1599 രൂപയാണ് ഈ ഒരു മോഡലിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ കുറേ മോഡൽസ് കൊടുക്കുന്നുണ്ട് വീഡിയോസിൽ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റുകളും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ നിതാ മെറ്റീരിയലാണ് കൂടുതലും ലേസർ കട്ട് എല്ലാവരും ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൂമിൽ വേണമെങ്കിൽ സൂമിലും സെയിം പ്രൈസിൽ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്സ്ട്രാ 100 റുപ്പീസ് പേയ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെയിം ഷാളിൽ കൂടി വർക്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് തരും. ഷാളിൻ്റെ റേറ്റ് ഇതിൽ ഇൻക്ലൂഡ് അല്ല, ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വിത്ത് റേറ്റ് ആണ് നമ്മുടെ എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുത്തേക്കുന്ന റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ബ്ലാക്കിൽ കാണുന്ന ഐറ്റംസ് അബായാസ് എല്ലാം നിങ്ങൾക്ക് കളേഴ്സിലും ചെയ്ത് തരും. പക്ഷേ ലേസർ കട്ട് നമുക്ക് ബ്ലാക്കിൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ബ്ലാക്ക് കളറിൽ മാത്രമാണ് അതിൻ്റെ ലേസുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എല്ലാ മോഡൽസും നിങ്ങൾ ആവശ്യപ്പെടുന്ന കളേഴ്സുകളിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയലും ഞങ്ങൾ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി, ഇനി ഓപ്പൺ ക്ലോസ് അല്ലെങ്കിൽ ഇലാസ്റ്റിക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അബായാസിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഏത് രീതിക്ക് വേണോ ഏത് മോഡലിൽ വേണോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന മോഡലിൽ നിന്നും മാറ്റിയിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ 2-3 ലേസർ കട്ട് മോഡൽ കണ്ടിട്ടുണ്ട്. ഇത് വിത്ത് ഷാളാണ് പറഞ്ഞത് കേട്ടോ ഈ ഒരു എമൗണ്ടിൽ. നെക്സ്റ്റ് ഇനി അങ്ങോട്ടേക്ക് നമുക്ക് നോർമൽ അബായസ് കാണാം. കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ആണ്. അതായത് റേറ്റ് കുറഞ്ഞെന്ന് വെച്ചിട്ട് ക്വാളിറ്റി കുറവല്ല, റെഗുലർ യൂസ് ചെയ്യാനായിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കഴിയുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ബ്ലാക്ക്നെസ് ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഈ കാണുന്നത് എങ്ങനെയാണോ അതേ സെയിമിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതായിരിക്കും നമുക്ക് കസ്റ്റമൈസ് ആക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇത് കളേഴ്സിൽ വേണമെങ്കിൽ കളേഴ്സിൽ ചെയ്തിട്ട് ഈ വർക്കെല്ലാം സെയിം ഇതുപോലെ പെർഫെക്റ്റ് ഉണ്ടാവും. നമ്മുടെ അബായസൊക്കെ വാങ്ങിയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഫീഡ്ബാക്കുകളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കൊക്കെ ഇതുപോലൊരു അബായ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർക്കിനി വർക്ക് എങ്ങനെയാവും, ഇനിയിപ്പോൾ ഇത് സെയിം മെറ്റീരിയൽ കിട്ടുമോ എന്നൊക്കെയുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പിന്നെ ഫീഡ്ബാക്കുകളൊക്കെ കമൻറ്റായിട്ട് ഇട്ടിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കൂടി ഇതുപോലെ നല്ല അബായയൊക്കെ വാങ്ങിക്കാനായിട്ട്. ഓക്കെ, എല്ലാം സൂപ്പർ അബായാസാണ്, നല്ല വർക്കുകളാണ്, നല്ല ഫിനിഷിംഗ് ആണ് വരുന്നത്. 2 വീക്സാണ് അബായ കസ്റ്റമൈസിങ് ടൈം വരുന്നത്. അപ്പോൾ ഒരു 2 വീക്സിനുള്ളിലായിരിക്കും നിങ്ങൾ തരുന്ന ഓർഡേഴ്സൊക്കെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ അർജൻറ്റാണ്, ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ 1 വീക്ക് 10 ഡേയ്സിനുള്ളിലൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടമാവുന്നത് ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക.
സ്ക്രീനിൽ നമ്മുടെ ഓർഡർ ബുക്ക് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, 8304818141. അപ്പോൾ ഇതാണ് നമ്മൾ Mina fashion boutique എല്ലാ ഡ്രസ്സുകളും ബുക്ക് ചെയ്യാനുള്ള നമ്പർ. അബായസ് മാത്രമല്ല, ചിലപ്പോൾ ഫസ്റ്റ് ടൈം നമ്മുടെ അബായസിൻ്റെ ഈ ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. നമുക്ക് എല്ലാ കളക്ഷൻസും ഉണ്ട്. പാർട്ടി വെയേഴ്സാണ് കൂടുതലായിട്ടും വരുന്നത്. പാർട്ടി വെയേഴ്സും അതുപോലെ തന്നെ എല്ലാ കളക്ഷൻസും നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ ആവശ്യമായിട്ടുള്ളത് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിക്കുള്ള ഡ്രസ്സുകൾ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ലാസ്റ്റ് വരെ എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക. അതുപോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക.
അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കി വെക്കുകയാണെങ്കിൽ
ആണെങ്കിൽ നമ്മളിടുന്ന എല്ലാ കളക്ഷൻസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകാതെ പുതിയ പുതിയ പാർട്ടി വെയേഴ്സൊക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ വീഡിയോസ് ലാസ്റ്റ് വരെയും കാണുക. ഒരുപാട് നല്ല മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ വെച്ചിട്ട് ബൈ പറയുകയാണ്. വീഡിയോസ് ലാസ്റ്റ് വരെ ഉണ്ട്, ഒരു 10 മിനിറ്റോളം വീഡിയോസ് ഉണ്ട്. നല്ല നല്ല പുതിയ മോഡൽസാണ്. എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോസ് നോക്കുക കേട്ടോ. നല്ല കളക്ഷൻസാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന മോഡൽസും നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്നതും നല്ല വർക്കുകളൊക്കെയാണ് കേട്ടോ. എല്ലാം സൂപ്പർ വർക്കുകളാണ്. നമ്മൾ ചെയ്യുന്ന വർക്കുകളാണ് എല്ലാം. ഹാൻഡ് വർക്കിംഗ് ആണ് വരുന്നത്, ത്രെഡ് വർക്ക് വരുന്നതും ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മോഡലിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോസ് വാച്ച് ചെയ്യുക. പുതിയ വീഡിയോസും പുതിയ മോഡൽസും പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.